പുരോഗതിക്കായി പോരാടിയ ഒരു പെൺകുട്ടി Malala Yousafzai. മലാലയുടെ ജീവിതം ഒരു പ്രചോദനമാണ്. ഒരു വിദ്യാർത്ഥിനിക്ക് എങ്ങനെ ലോകത്തെ മാറ്റിമറിക്കാം എന്നതിന് ഒരു ഉദാഹരണവുമാണ്. മലാലയുടെ പോരാട്ടങ്ങൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയായിരുന്നു, പ്രത്യേകിച്ച് പെൺകുട്ടികളുടേത്. 1997-ൽ പാകിസ്ഥാനിലെ മിംഗോരയിൽ ജനിച്ച malala വിദ്യാഭ്യാസത്തിനായി നടത്തിയ പോരാട്ടങ്ങളും സ്ത്രീകളുടെ അവകാശങ്ങൾക്കായുള്ള സമരങ്ങളും പ്രശസ്തമാണ്. Malala യൂസഫ്സായിയുടെ അച്ഛൻ സിയാവുദ്ദീൻ യൂസഫ്സായ് ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു. ബാല്യത്തിൽ തന്നെ malala വിദ്യാഭ്യാസത്തിന്റെ ശക്തമായ പിന്തുണക്കാരിയായി വളർന്നു. താലിബാൻ പാകിസ്ഥാനിലെ സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനെതിരായിരുന്നു. Malala യൂസഫ്സായിയുടെയും കുടുംബത്തിന്റെയും പ്രവർത്തനങ്ങൾ അവർക്ക് അനിഷ്ടമായിരുന്നു. 2012 ഒക്ടോബറിൽ സ്കൂൾ ബസ് യാത്ര ചെയ്യുമ്പോൾ മലാലയെ താലിബാൻ വെടിവെച്ച് തലയ്ക്കും കഴുത്തിനും പരിക്കേൽപ്പിച്ചു. അതിനെ തുടർന്ന് malala വിദേശത്ത് ചികിത്സ തേടുകയും ചെയ്തു. ഈ ആക്രമണത്തിൽ നിന്നുള്ള Malala യൂസഫ്സായിയുടെ തിരിച്ചുവരവ് ധൈര്യത്തിന്റെയും പ്രത്യാശയുടെയും പ്രതീകമായി മാറി. 2014-ൽ വെറും 17-ാമത്തെ വയസ്സിൽ തന്നെ Malala Yousafzai സമാധാനത്തിലുള്ള നോബൽ പുരസ്കാരം നേടി. ഈ അംഗീകാരം ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് Malala Yousafzai. Malala ഫണ്ട് എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ച് ലോകമെമ്പാടുമുള്ള പെൺകുട്ടികൾക്കായി അവർ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ചു. മലാലയും ബ്രിട്ടീഷ് പത്രപ്രവർത്തകയായ ക്രിസ്റ്റീന ലാമ്പും ചേർന്നെഴുതിയ Malala യൂസഫ്സായിയുടെ ജീവചരിത്ര കൃതിയാണ് ഞാൻ malala. Malala യൂസഫ്സായിയോടുള്ള ആദരവ് പ്രകടിപ്പിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ ആഹ്വാനപ്രകാരം 2012 ജൂലൈ 12-ന് അന്താരാഷ്ട്ര malala ദിനമായി ആചരിച്ചു. 2015-ഓടെ എല്ലാ പെൺകുട്ടികളെയും വിദ്യാലയത്തിലേക്ക് എത്തിക്കണമെന്നുള്ള ഐക്യരാഷ്ട്ര പ്രചാരണ പരിപാടിയുടെ മുദ്രാവാക്യം മീ ടു malala എന്നായിരുന്നു. Malala യൂസഫ്സായിയുടെ ജീവിതം സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും അവകാശങ്ങൾക്കായുള്ള പോരാട്ടത്തിൽ പ്രചോദനമാണ്. മലാലയുടെ ധൈര്യവും സമർപ്പണവും ലോകമെമ്പാടും സ്വീകാര്യമായ ഒരു പാഠമാണ്. ഒരു പുസ്തകം, ഒരു പെൻ, ഒരു കുട്ടി, ഒരധ്യാപകൻ, ഇതിനൊക്കെയും ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയും എന്നത് മലാലയുടെ വാക്കുകളായിരുന്നു.